ഈ വട്ടം മഴ പെയ്ത് വെള്ളം കയറിയ പിന്നെ ഇവർക്ക് ഇത് തന്നെയാണ് കേട്ടോ പരിപാടി, ഈ മീൻ പിടുത്തം. അപ്പം ഇവർ മീൻ പിടിക്കുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത സമയത്ത് ഓരോരോ സജഷൻസ് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇവർ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ചൂണ്ടക്കുളത്ത് ഭയങ്കര വലുതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അത് വാങ്ങിച്ച് ചെറിയ കുളത്താക്കിയിട്ട് ഞങ്ങൾ സ്ഥലവും കൂടെ ഒന്ന് മാറ്റി നോക്കുന്നുണ്ട് കേട്ടോ. മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഒരു പാലത്തിൻ്റെ അടിയിലൊരു പൂട്ടിക്കിടക്കുന്ന കടേൻ്റെ മുന്നിൽ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു തോടുണ്ട്. പക്ഷേ ഇവിടെ വന്ന് മീൻ പിടിക്കാൻ ഞാൻ സമ്മതിക്കാത്തതിൻ്റെ കാരണം, ഒന്നാമത് നല്ല ഒഴുക്കുള്ള തോടാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ ഇറങ്ങി നിന്നാൽ പോലും എൻ്റെ തലയ്ക്ക് മുകളിൽ കൂടെ വെള്ളം പോവും, അത്രയും ഹൈറ്റുള്ളൊരു തോടാണ്. പിന്നെ കൽക്കെട്ട് മൊത്തം ഇടിഞ്ഞ് കിടക്കുകയാണ്, ഒരു സൈഡ് മൊത്തം ഇടിഞ്ഞ് തോട് പോയിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ വന്ന് സൺഡേസിലൊക്കെ മീൻ പിടിക്കുന്നത് ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഇവർ കുറേ ആയിട്ട് പറയുകയാണ് നമുക്ക് അവിടെ പോയി മീൻ പിടിക്കാം. മറ്റ് ഞങ്ങൾ ഡെയിലി പോകുന്ന സ്ഥലം എന്ന് വെച്ചാൽ വീടിൻ്റെ താഴെ തന്നെ വയലും തോടും കൂടെ ചേരുന്ന സ്ഥലത്ത് വെള്ളം കയറി കിടക്കുന്നിടത്താണ്. അപ്പോൾ അവിടെ മീനില്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്നാൽ മീൻ കിട്ടുന്നൊക്കെ മക്കൾ ദിവസം കുറേ ആയിട്ട് പറയുകയാണ്. പക്ഷേ എത്ര നേരം നിന്നിട്ട് ഞങ്ങൾക്കൊരു മീനിനെ പോലും കിട്ടിയില്ല കേട്ടോ. അപ്പം മീൻ പിടിക്കാൻ അറിയാത്തതുകൊണ്ടാണോ ചൂണ്ട ശരിയില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, പക്ഷേ സ്ഥിരം സ്ഥലത്ത് വന്നപ്പോൾ ആദ്യമായിട്ട് ചൂണ്ടയിൽ ഇതേ ഒരു സാധനം കിട്ടി കേട്ടോ. ഒരു കുഞ്ഞു മീനാണ്. മീനിനെ കിട്ടിയ സന്തോഷമൊക്കെ ഓക്കെ, പക്ഷേ കോമഡി എന്താന്ന് വെച്ചാൽ മീനിനെ തൊടാൻ എല്ലാവർക്കും പേടിയാണ് കേട്ടോ, എനിക്കും. അപ്പോൾ ചൂണ്ടയിൽ നിന്ന് എങ്ങനെ ഇവനെ വേർപെടുത്തി എടുക്കുമെന്ന് കുറച്ച് കഷ്ടപ്പെട്ടു. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചെറുക്കൻ അതിലേ പോയത് കൊണ്ട് അവനെ അതിൽ നിന്ന് എടുത്ത് ജീവനോടെ തന്നെ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. പിന്നെ ഈ പണി നമുക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഡെയിലി പരിപാടി ഷോളും എടുത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മീനിനെ കിട്ടിയാലും ഇല്ലെങ്കിലും ഇവർക്കിങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെള്ളം ഇങ്ങനെ കയറിയതുകൊണ്ട് സാധാ നമ്മൾ നടന്നു പോകുന്ന വഴിയാണ് കേട്ടോ അവരെ ഈ ഇറങ്ങി നിൽക്കുന്നത്, അത്രയും വെള്ളം കയറിയതുകൊണ്ടാണ്. പക്ഷേ എന്നത്തെ പോലെയല്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു മീനെ ഞങ്ങൾക്ക് ഇന്ന് കിട്ടി. ഇതിന് മാത്രമല്ല കുറച്ച് വെറൈറ്റി മീനിനെയൊക്കെ ഇന്ന് ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾ ഇതുവരെ കാണാത്ത കുറേ എണ്ണത്തിനെ. അപ്പോൾ എല്ലാത്തിനെയും വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇവർ വളർത്തണമെന്ന് പറഞ്ഞ് ഇവിടെ വലിയൊരു ടാങ്ക് ഉണ്ട്. ഫിഷ് ടാങ്ക് ആയിരുന്നു, ഗപ്പി വളർത്തിയ ടാങ്ക് ആയിരുന്നു. ഇപ്പം അതിൽ ഗപ്പിയൊന്നുമില്ല. അപ്പം അതിൽ വെള്ളമൊക്കെ നിറച്ച് അതിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിങ്ങനെ മക്കളുടെ കൂടെ വയലിലും തോട്ടിലും അവർക്ക് വേണ്ട എല്ലാ സ്ഥലത്തും ഞാൻ തന്നെയാണ് കേട്ടോ പോകുന്നത്. എല്ലാ കാര്യത്തിനും എൻ്റെ മക്കളുടെ കാര്യത്തിന് ഞാനല്ലാതെ വേറൊരാൾ പോവാനില്ല. അപ്പം അതിന് കുറ്റം പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇവരിപ്പോൾ പെട്ടെന്ന് വളരും, നാളെ ഇപ്പോൾ ഇവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ പേരൻസ് അവരുടെ കൂടെ അവരുടെ കൂടെ പേരൻസ് കളിക്കുന്നതിനും അവർ കളിക്കുന്നിടത്തൊക്കെ പേരൻസ് പോകുന്നതിനും എന്താ കുഴപ്പമെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ മക്കളുടെ കൂടെ തോട്ടിലും വയലിലും അവർ കളിക്കുന്ന സ്ഥലത്തും എല്ലായിടത്തും പോകാറുണ്ട്. പക്ഷെ അത് അവരെ പിടിച്ച് വെക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ എല്ലായിടത്തും കൊണ്ടുപോകാറുണ്ട്. പക്ഷെ അതിനെ വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ എൻ്റെ നാട്ടിൽ. ഒന്നാമത്തത് ഇവരുടെ അച്ഛൻ നാട്ടിലില്ല. ആ സമയത്ത് ഞാനാണ് അവർക്ക് അച്ഛനും അമ്മയും എല്ലാം എനിക്കറിയാം. അപ്പം ഏട്ടൻ ഇവിടെ ഉണ്ടാകുമായിരുന്നെങ്കിൽ ചിലപ്പം ഈ കാര്യങ്ങൾക്കൊക്കെ ഏട്ടൻ പോയിരുന്നേനെ. അപ്പോൾ വളർന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറേ കാലം കഴിഞ്ഞിട്ട് കുറേ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ മക്കൾക്ക് നമ്മൾ ആവശ്യമില്ലാത്ത സമയത്ത് അവർക്ക് സപ്പോർട്ട് കൊടുക്കേണ്ട കാര്യം എന്താ? നമ്മൾ അവരുടെ കൂടെ വേണ്ട സമയത്ത് വേണം. അവർക്ക് സന്തോഷം ഒരു കൂട്ടുകാരായിട്ട് നമ്മൾ വേണ്ട സമയത്ത് നമ്മളത് കൊടുക്കണം. അല്ലാതെ എത്ര പൈസ അവർക്ക് വേണ്ടി സമ്പാദിച്ച് വെച്ചിട്ടും കാര്യമില്ല. ഇതൊന്നും മനസ്സിലാവാണ്ട് ഞാൻ എൻ്റെ മക്കളുടെ കൂടെ ഇങ്ങനെ നടക്കുന്നതിന് പറയുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ നമുക്കിന്ന് കിട്ടിയിട്ടുള്ള മീൻ എന്ന് പറയുന്നത്. ഇവരുടെ ആരുടെയും പേര് ഞങ്ങൾക്കറിയില്ല, പക്ഷെ കാണാൻ എല്ലാവരും നല്ല ക്യൂട്ടായിട്ട് ഭംഗിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഫിഷ് ടാങ്കിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവരിവിടെ വീട്ടിൽ ജീവിക്കുമോ ഒന്നും അറിയില്ല. അപ്പം ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചെറുക്കനുണ്ടെന്ന് പറഞ്ഞില്ലേ, അവനോട് ചോദിച്ച സമയത്ത് അവൻ പറഞ്ഞത് നമ്മളെ വീട്ടിൽ ജീവിക്കും, പെട്ടെന്ന് വളരും, കിണറ്റിലിട്ടാൽ ബ്രാലൊക്കെ നന്നായിട്ട് വളരുമെന്ന് പറഞ്ഞ്. നമ്മൾ ആദ്യം കാണിച്ചത് ബ്രാലാണെന്നാണ് കേട്ടോ അവൻ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കിണറ്റിലൊക്കെ ഇട്ടാൽ നന്നായിട്ട് വളരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ തൽക്കാലം വീട്ടിലുള്ള പഴയ ഒരു ഫിഷ് ടാങ്ക് നന്നാക്കി എടുത്ത് വെള്ളമൊക്കെ വെച്ച് അതിലിട്ടിട്ടുണ്ട്. അപ്പം ഇവരൊക്കെയാണ് മീൻ. ഇവരുടെയൊക്കെ പേരറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തന്നേക്കണേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ.